2026-ന്റെ സൂചനയാണോ എന്ന ചോദ്യത്തിന് ഇത് 2026-ന്റെ വലിയ സൂചനയല്ല എന്നതാണ് എൻ്റെ ടേക്ക്. അതിന് കാരണമുണ്ട്. അതിലൊന്ന്, നിലവിലുള്ള നമ്മുടെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം LDFന് 10,000-ത്തിലേറെ വോട്ടുകൾ സമ്മാനിച്ച എത്ര മണ്ഡലങ്ങളുണ്ടെന്നറിയാമോ? 69 മണ്ഡലങ്ങളിൽ 10,000-ത്തിലേറെയാണ് ഭൂരിപക്ഷം LDFന് 2021-ലെ തെരഞ്ഞെടുപ്പിൽ. അതിൽ തന്നെ 42 മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം 20,000-ത്തിനും മുകളിലാണ്. 20,000-ത്തിന് മുകളിലുള്ള 42 മണ്ഡലങ്ങൾ LDFന്റെ കയ്യിലുണ്ട്. 10,000-ത്തിന് മുകളിൽ ഭൂരിപക്ഷമുള്ള 69 മണ്ഡലങ്ങൾ LDFന്റെ കയ്യിലുണ്ട്. ഇനി 5,000-ത്തിന് മുകളിലുള്ള 14 കോൺസ്റ്റിറ്റ്യുവൻസികൾ LDFന്റെ കയ്യിലുണ്ട്. നിലമ്പൂർ ഏതിലാണ് പെടുന്നത്? ഈ മൂന്ന് കാറ്റഗറിയിലും നിലമ്പൂർ ഉൾപ്പെടുന്നില്ല. 20,000-ത്തിന് മുകളിലല്ല ഭൂരിപക്ഷം, 10,000-ത്തിന് മുകളിലല്ല, എന്തിനേറെ 5,000-ത്തിന് മുകളിലല്ല. കേവലം 2,700 വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷമുള്ള നിലമ്പൂർ മണ്ഡലം വരുന്നത് അവസാനത്തെ കാറ്റഗറിയിലുള്ള 16 മണ്ഡലങ്ങളിലാണ്. ആ 16 മണ്ഡലങ്ങളിലാവട്ടെ മൂന്നിടങ്ങളിൽ ഇപ്പോൾ മന്ത്രിമാരുണ്ട്, നിയമമടക്കമുള്ള സ്ഥലങ്ങളിൽ മന്ത്രിമാരുണ്ട്. ആ 16 മണ്ഡലങ്ങളാണ് നിലവിൽ ഏതെങ്കിലും തരത്തിൽ UDFന് വലിയ പ്രതീക്ഷകൾ വയ്ക്കാവുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പോൾ നിലമ്പൂർ എന്ന് പറയുന്നത് UDFന്റെ വിജയസാധ്യതയുള്ള കഴിഞ്ഞ തവണ LDFന് 5,000-ത്തിൽ താഴെ ഭൂരിപക്ഷം കൊടുത്ത മണ്ഡലങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് ആ രീതിയിൽ 98 സീറ്റുകളോളം ഭൂരിപക്ഷമുള്ള ഒരു മുന്നണിയെ സംബന്ധിച്ച് 2,700 മാത്രം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിലെ തിരിച്ചടി എന്ന് പറയുന്നത് ഒരു വലിയ സൂചനയല്ല എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ take. Point number 1. Point number 2, എന്താണ് യഥാർത്ഥത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ സംഭവിച്ചത്? ഞാനൊരു കണക്ക് പറയാം. 2011-ലെ കണക്കിന് മുമ്പ് നമുക്ക് 2006-ലെ കണക്കിലേക്ക് തന്നെ പോകാം. ഈ മണ്ഡലം ഭരണവിരുദ്ധ വികാരം അളക്കാൻ പറ്റിയ മണ്ഡലമാണോ എന്നുള്ളതാണ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യം. എൻ്റെ ഒരു രാഷ്ട്രീയ പഠനത്തിൽ നിലമ്പൂർ മണ്ഡലത്തെ വെച്ച് ഭരണവിരുദ്ധ വികാരം അളക്കാൻ കഴിയില്ല. ഭരണവിരുദ്ധ വികാരം അളക്കാൻ പറ്റിയ മണ്ഡലമേ അല്ല ഏത് ഈ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത്. ഉദാഹരണം, താനൂര് പോലൊരു മണ്ഡലം, അവിടെ ഭരണവിരുദ്ധ വികാരം നിങ്ങൾക്ക് അളക്കാൻ കഴിയില്ല. തവനൂര് പോലൊരു മണ്ഡലം, അവിടെ ഭരണവിരുദ്ധ വികാരം അളക്കാൻ കഴിയില്ല. അരുവിക്കര പോലൊരു മണ്ഡലം, അവിടെയും നിങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരം അളക്കാൻ കഴിയില്ല. കാര്യം ഇതിലൊക്കെ നമ്മുടെ മുമ്പിൽ എക്സാമ്പിൾസ് ഉണ്ടെന്നേ. അതിലൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ താനൂരിലും തവനൂരിലും നിലവിൽ അവിടെ KT ജലീലിനെയും V Abdul റഹ്മാനിനെയും മാറ്റി CPMന്റെ സ്ഥാനാർത്ഥി മത്സരിച്ചു എന്ന് വരട്ടെ, ഇതേ റിസൾട്ട് തന്നെയായിരിക്കും അവിടെ ഉണ്ടാവാൻ പോകുന്നത്. കാരണം അവിടെ സ്വതന്ത്രരായി വന്ന് ഇടതുമുന്നണിയുടെ പാളയത്തിലെത്തി സ്വതന്ത്രർ കൊണ്ടുവരുന്ന വോട്ടിൻ്റെ കൂടി പിൻബലത്തിലാണ് LDF വിജയിച്ചിരിക്കുന്നത്. ഇനി നിലമ്പൂരിലേക്ക് വരൂ. നിലമ്പൂരിൽ എന്തുകൊണ്ടാണ് ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കാൻ പറ്റിയ മണ്ഡലമല്ല, അളക്കാൻ പറ്റിയ മണ്ഡലമല്ല എന്ന് ഞാൻ പറയുന്നത്? 2006-ലെ തെരഞ്ഞെടുപ്പ് എന്തായിരുന്നു? 2006-ലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്ന സമയം. അങ്ങനെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നുണ്ടെങ്കിൽ 34 വർഷം MLA ആയിരുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ 3 കാലയളവിൽ ആര്യാടൻ മുഹമ്മദ് ആ മണ്ഡലത്തിൽ പരാജയപ്പെടണമായിരുന്നു. ആര്യാടൻ മുഹമ്മദിനെതിരെയുള്ള MLA എന്ന നിലയിലുള്ള വിരുദ്ധ വികാരവും മുന്നണി എന്ന നിലയിൽ കോൺഗ്രസിനോടുള്ള ഭരണവിരുദ്ധ വികാരവും 34 വർഷം അലയടിക്കാത്ത മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതൊരു pro LDF, pro UDF കോൺസ്റ്റിറ്റ്യുവൻസിയാണ് നിലമ്പൂർ എന്നുള്ളതാണ്. 34 വർഷമാണെന്നേ. അത് 2006-ൻ്റെ പ്രത്യേകത എന്താ? 2006-ൽ ഉമ്മൻചാണ്ടി സർക്കാരിനോടുള്ള എതിരെയുള്ള വിരുദ്ധ വികാരം അലയടിച്ചു എന്ന് മാത്രമല്ല, ആ സമയത്ത് VS തരംഗമുണ്ടായിരുന്നു. ആ VS തരംഗത്തിന്റെ സമയത്ത് നിലമ്പൂരിൽ എത്രയാ വോട്ട് കിട്ടിയെന്നറിയാമോ ആര്യാടൻ മുഹമ്മദിന്? 87,522 വോട്ടുകളാ. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്ന 2006-ൽ പോലും ആര്യാടൻ മുഹമ്മദ് 87,522 വോട്ടുകൾ നിലനിർത്തുന്നു. അതിന് തൊട്ട് മുമ്പ് നടന്ന 2001-ലെ തെരഞ്ഞെടുപ്പ്, AK Antony അധികാരത്തിൽ വരുന്ന നയനാർ സർക്കാരിനെതിരെയായിട്ടുള്ള വിധിയെഴുത്ത് നടക്കുന്ന സമയത്ത് അന്ന് 76,000 വോട്ടാണ്. അതായത് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകേണ്ട 2006-ൽ VS അച്യുതാനന്ദന് തരംഗമുണ്ടാവുമ്പോൾ 11,000 വോട്ട് വർദ്ധിപ്പിക്കുകയാണ് ആര്യാടൻ മുഹമ്മദ് ചെയ്യുന്നത് നിലമ്പൂരിൽ. അപ്പോൾ നിലമ്പൂർ എങ്ങനെയാണ് ഭരണവിരുദ്ധ വികാരം അളക്കാൻ പറ്റിയൊരു മണ്ഡലമാണ്?
എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നു? എതിർ സ്ഥാനാർത്ഥിയുടെ ശക്തിയും ദൗർബല്യവും ഒരു ഘടകമല്ലേ?
നോക്കൂ, ഇനി അതെ എതിർത്ത സ്ഥാനാർത്ഥി നോക്കൂ. എതിർത്ത സ്ഥാനാർത്ഥി ആരാ? ശ്രീരാമകൃഷ്ണൻ. ശ്രീരാമകൃഷ്ണൻ LDF ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് 2006-ലാണ് നിലമ്പൂരിൽ, PV Anvar ഇല്ലാതെ. ആ 2006-ൽ 69,000 വോട്ട് പിടിച്ചു. പക്ഷേ ഭരണവിരുദ്ധ വികാരം നിലമ്പൂർ മണ്ഡലത്തിൽ ഏശിയില്ല, തുടർച്ചയായി ഏശിയില്ല, 34 വർഷങ്ങളായി ഏശിയില്ല ആര്യാടൻ മുഹമ്മദ്.
അതെന്താ കാര്യം എന്നറിയോ? അതെന്താ കാരണം? 2008-ലെ മണ്ഡല പുനർനിർണയത്തിന് മുമ്പ് UDFന്റെ ഉറച്ച കോട്ടയല്ലേ?
ഇല്ലില്ല, ഇല്ല, ഞാൻ പറയാൻ വരുന്നത് തീർന്നില്ല, തീർന്നില്ല, അവിടെ കഴിഞ്ഞില്ല.
ശരി,
അത് 2008 വരെ, ഈ പറഞ്ഞല്ലോ 2008 വരെയും അത് UDFന്റെ കോട്ടയാണ്, ഞാൻ സമ്മതിക്കുന്നു. ഏറനാട്ടിലേക്കും വണ്ടൂരിലേക്കും പോയ 3 പഞ്ചായത്തുകൾ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും മണ്ഡലം തന്നെയാണ്. 2011-ലോ മണ്ഡല പുനർനിർണയം കഴിഞ്ഞു. ആര്യാടൻ മുഹമ്മദ് അവിടെ വീണ്ടും മത്സരിക്കാൻ വരുന്നു. 5000-ലേറെ വോട്ടുകൾക്ക് അവിടെ വിജയിക്കുന്നു. പക്ഷേ അവിടുത്തെ കണക്ക് നമ്മളൊന്ന് പരിശോധിക്കണം. 2011-ലെത്തുമ്പോഴേക്കും അൻവർ ഇല്ലാതെ LDF മത്സരിച്ച അവസാനത്തെ തിരഞ്ഞെടുപ്പാണല്ലോ 2011-ലെ തിരഞ്ഞെടുപ്പ്. ആ 2011-ൽ LDFന് കിട്ടുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് 60,733 അൻവറോട് കൂടി മത്സരിക്കുമ്പോൾ കിട്ടുന്ന വോട്ടുകളും അൻവർ ഇല്ലാതെ മത്സരിച്ച LDFന്റെ വോട്ടുകളും ഏറ്റവും ഒടുവിൽ മത്സരിച്ച കണക്ക് 2011-ലേതാണ്. അന്ന് ആര്യാടൻ മുഹമ്മദിന് കിട്ടുന്ന വോട്ട് 60,733 വോട്ടാണ്. 60,733 വോട്ടാണ് LDFന് കിട്ടുന്നത് അൻവർ ഇല്ലാതെ.
LDFന് കിട്ടും.
അൻവർ ഇല്ലാതെ മത്സരിച്ച 2026-ൽ കിട്ടുന്ന വോട്ട് എത്രയാണ്? 66,630.
അന്ന് 1,36,000 വോട്ടേ പോളി, 36,000 പോൾ ചെയ്തിട്ടുള്ളൂ.
36,000, അതാണ് ഞാൻ പറയുന്നത്. പറയാൻ വരുന്നുണ്ട്. നോക്കൂ, അന്ന് 1,36,000 വോട്ടുകളാണ് പോൾ ചെയ്യപ്പെടുന്നത്. ഇന്ന് 1,74,000 വർദ്ധിക്കുന്നു. ഏകദേശം ഒരു 28,000 വോട്ടിൻ്റെ മറ്റോ
അല്ല, 38,555.
ഇത്രയും വോട്ട് കൂടിയില്ലേ?
38,000 വോട്ടിന്റെ വർധനവുണ്ടാകുന്നു. ആ 38,000 വോട്ടിന്റെ വർധനവിൽ UDFന്റെ സ്ഥാനാർത്ഥി 66,000-ൽ നിന്നല്ലേ 65,000 വോട്ടാണ് അന്ന് കിട്ടുന്നത്. അന്ന് കിട്ടുന്ന ആ വോട്ടിൽ നിന്ന് ഏകദേശം ഒരു 11,000 വോട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്.
66,330.
11,000 വോട്ടിന്റെ വർധനവ് UDF സ്ഥാനാർത്ഥി ഉണ്ടാക്കുമ്പോൾ LDF സ്ഥാനാർത്ഥി വർദ്ധിപ്പിക്കുന്നത് 6,600 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. മീൻസ് ലീഡാണ്. 6,000-ത്തോളം വോട്ടുകൾ LDF സ്ഥാനാർത്ഥി വർദ്ധിപ്പിക്കുന്നു, 11,000-ത്തോളം വോട്ടുകൾ UDF സ്ഥാനാർത്ഥി വർദ്ധിപ്പിക്കുന്നു. അതായത് പറഞ്ഞു വരുന്ന ആർഗ്യുമെന്റ് ഇത്രയേ ഉള്ളൂ, അൻവർ ഇല്ലാത്ത LDFന് നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിക്കുക സാധ്യമല്ല. അഥവാ സ്വതന്ത്രനില്ലാത്ത ഒരു LDFന് നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിക്കുക സാധ്യമല്ല. നിലമ്പൂരിൽ പരമാവധി LDFന് സ്വതന്ത്രൻ മത്സരിക്കാത്ത പക്ഷം കിട്ടിയ വോട്ട് 2006-ലെ നമ്മൾ VSന്റെ തരംഗമുണ്ടായപ്പോൾ കിട്ടിയ ശ്രീരാമകൃഷ്ണന്റെ വോട്ട് മാറ്റി നിർത്തിയാൽ അത് 69,000ആണ്. ഇപ്പോൾ അതിനോട് ചേർന്ന് വരുന്നു. ഏകദേശം 3,000 വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
പക്ഷെ കഴിഞ്ഞ ദിവസം വരെ അതായിരുന്നല്ലോ അടിസ്ഥാനം.
ആർക്കും പൊളിറ്റിക്കൽ
അല്ല, ശ്രീരാമകൃഷ്ണന്റെ വോട്ടും കൂടെ പറയണേ.
തീർക്കട്ടെ. ആ ഘട്ടത്തിലുള്ള സ്വതന്ത്രനില്ലാതെ മത്സരിക്കുന്ന CPM-ന് കിട്ടാവുന്ന പരമാവധി വോട്ടുകൾ, ഇടതുപക്ഷത്തെ വോട്ടുകൾ ആ അർത്ഥത്തിൽ സ്വരാജിന് സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. ഇനി ഒരു കണക്കൂടി പറയാം. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന PV Anvar കിട്ടിയിരിക്കുന്ന വോട്ടുകൾ 19,000 വോട്ടല്ലേ? ആ 19,000 വോട്ടിൽ പൂർണ്ണമായും PV Anvar മാത്രം കിട്ടിയതാണോ, അതല്ല ഭരണവിരുദ്ധ വികാരം കൊണ്ട് കിട്ടിയതാണോ, aryadan shoukath വിരുദ്ധ വോട്ടാണോ? ഞാനിത് മൂന്നുമുണ്ടെന്നാണ് കരുതുന്നത്. PV Anvar കിട്ടിയ 20,000 വോട്ടിൽ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ കൃത്യമായി PV Anvar പോയിട്ടുണ്ട്. ഇനി രണ്ടാമത്, അതിൽ തന്നെ സർക്കാരിനെതിരെയുള്ള, നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഈ സർക്കാരിനോട് അനുകൂലമായിട്ട് വോട്ട് ചെയ്യേണ്ടതില്ല, ഈ സർക്കാർ മാറണം എന്ന് പറയുന്നതിൽ ഒരു ചെറിയ വിഭാഗം PV Anvar vote ചെയ്തിട്ടുണ്ട്. ഇനി PV Anvar തന്നെ കരിഷ്മയിൽ PV Anvar pro incumbency vote അതിനകത്തുണ്ട്. ആ PV Anvar pro incumbency വോട്ടാണ് പോത്തുകല്ലിലാണെങ്കിലും ശരി വഴിക്കടവിലാണെങ്കിലും ശരി പ്രതിഫലിച്ചത്. വഴിക്കടവിൽ ഒരു ബൂത്തിൽ രണ്ടാം സ്ഥാനത്താണ് വരുന്നത്. ആ രണ്ടാം സ്ഥാനത്ത് വരുന്നതിൻ്റെ കാര്യം എന്താ? ആ പ്രോ ഇൻകുംബൻസി വോട്ടാണ്. PV Anvar എന്ന MLA അവിടുത്തെ വോട്ടർമാർ ഇഷ്ടപ്പെട്ടു. ആ PV Anvar എന്ന് പറയുന്ന MLA തങ്ങളുടെ ഹീറോയാണെന്ന് കരുതിയ ഒരു വിഭാഗം വോട്ടർമാർ അവിടേക്ക് വന്ന് വോട്ട് ചെയ്തു. അപ്പോൾ PV Anvar വോട്ടുകൾ നമ്മൾ ഡിസെക്ട് ചെയ്താൽ PV Anvar pro incumbency, അതായത് PV Anvar എന്ന MLAക്ക് കിട്ടിയിരിക്കുന്ന വോട്ട്, ഒപ്പം ആര്യാടൻ ഷൗക്കത്തിന് വിരുദ്ധമായിട്ട് കിട്ടിയിരിക്കുന്ന വോട്ട്, പിണറായിക്ക് വിരുദ്ധമായിട്ട് കിട്ടിയിരിക്കുന്ന, അഥവാ സർക്കാർ വിജയിക്കേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന വോട്ട്, ഇതിൽ മൂന്നിലൊന്ന് മാത്രമേ അവിടെ റിഫ്ലക്ട് ചെയ്യുന്നുള്ളൂ. എൻ്റെ ആർഗ്യുമെന്റ് ഇതാണ്, PV Anvar ഇല്ലാത്ത LDF Nilambur മണ്ഡലത്തിൽ വിജയിച്ചു കയറുക അസാധ്യമാണ്. അഥവാ ഒരു സ്വതന്ത്രനില്ലാത്ത LDFന് നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിച്ചു കയറുക അസാധ്യമാണ്. താനൂരിലും തവനൂരിലും നമ്മൾ എന്തു കണ്ടോ സമാനമായ രീതിയിലുള്ളതാണ് നിലമ്പൂരിലെയും ഒരു ഫലസൂചന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ 2026 തെരഞ്ഞെടുപ്പിനെ നിശ്ചയിക്കാൻ പോകുന്ന ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിൽ അലയടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്ഥാപിക്കാൻ കഴിയില്ല. അതാണ് ഒരു ടേക്ക്. രണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ സ്വരാജിന്റെ വിജയം ഇന്ന് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് UDFന്റെ കേന്ദ്രങ്ങളിൽ മാത്രമല്ല. ഇന്നിത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന മറ്റൊരു ക്യാമ്പ് എന്ന് പറയുന്നത് BJP ക്യാമ്പുകൾ കൂടിയാണ്. അവരുടെ പല പ്രൊഫൈലുകളിലും വന്നിരിക്കുന്ന മെസ്സേജുകൾ നമ്മൾ നോക്കൂ. ആ മെസ്സേജുകളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം കൂടി വായിച്ചെടുക്കേണ്ടതാണ്. നോക്കൂ, ശശികല ടീച്ചറിൻ്റെ ഈ തോൽവി എനിക്കിഷ്ടപ്പെട്ടു. രാജ്യത്തെ ചൊറിയാനും ഹിന്ദുവിനെ അപമാനിക്കാനും മാത്രമായി പാണ്ഡിത്യ ജാട കാണിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ളവർ തോൽക്കുക തന്നെ വേണം. പറയുന്നത് ശശികല ടീച്ചറാ. ഇനി മറ്റൊരു മെസ്സേജ് വരുന്നു, മറ്റൊരു സംഘപരിവാർ അനുകൂലിയുടെ. ഈ സത്യാനന്തര കാലത്ത് മറിച്ചൊരു ഫലമുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ എന്നാണ്. ഇതേ ഫീഡ് മറ്റൊരു കോൺഗ്രസിലേക്ക് പോയ സംഘപരിവാറുകാരൻ പങ്കുവച്ചിട്ടുണ്ട്. സത്യാനന്തര കാലത്ത് ഇതിൽ നിന്ന് മറിച്ചൊരു ജനവിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവോ നിഷ്കളങ്കരെ എന്നാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് പറഞ്ഞ നിലപാടുകൾക്ക് കിട്ടിയ വോട്ടാണ് 66,000 വോട്ടുകൾ എന്ന് പറയുന്നത്. അതിലേതെങ്കിലും തരത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം ആഴത്തിൽ അലയടിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ സർക്കാർ അനുകൂലമായ വോട്ടുകൾ ഒരു തരംഗമുണ്ടാക്കാൻ CPM സാധിച്ചിട്ടില്ല, വസ്തുതയാണ്. ആ വസ്തുതയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 2026 തെരഞ്ഞെടുപ്പിൽ ഇതൊരു വലിയ സൂചനയല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം 5000-ൽ താഴെയുള്ള 14ഓളം കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഒന്നാണ് നിലമ്പൂർ. അവിടെ ഒരിക്കലും ഒരു സ്വതന്ത്രന്റെ സാന്നിധ്യമില്ലാതെ CPM ഒറ്റയ്ക്ക് വിജയിച്ചു കയറാൻ കഴിയുന്ന മണ്ഡലമേയല്ല. അത് VSന്റെ തരംഗമുണ്ടായ 2006-ലാവട്ടെ, ഉമ്മൻചാണ്ടി സർക്കാരിന് പോൾ ചെയ്ത് 2011-ലാവട്ടെ, ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ പോൾ ചെയ്ത് 2016-ലാവട്ടെ, ഞാനിപ്പോഴും വിശ്വസിക്കുന്നു 2016-ൽ PV Anvar ആയിരുന്നില്ല സ്ഥാനാർത്ഥിയെങ്കിൽ aryadan shoukath തന്നെ വിജയിച്ചു വരുമായിരുന്നു. 2021-ൽ PV Anvar ആയിരുന്നില്ല CPM സ്ഥാനാർത്ഥിയെങ്കിൽ VV Prakash തന്നെ ജയിച്ചു വരുമായിരുന്നു. അതാണ് ആ മണ്ഡലത്തിലെ കണക്കുകൾ നമുക്ക് നൽകുന്ന സൂചന. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സർക്കാരിനെതിരെ പ്രചരണായുധമാക്കി മാറ്റിയ വിഷയങ്ങളുണ്ട്. ആ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകൾ വരുന്ന മാസങ്ങളിൽ സർക്കാർ തന്നെ ആലോചിക്കുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പ്രചരണം നടത്തിയിട്ടുണ്ട് മൂന്നിടങ്ങളിൽ. ആ പ്രചരണങ്ങളിൽ മുഖ്യമന്ത്രി ഭരണ വികസന നേട്ടങ്ങളല്ല പറയാൻ ശ്രമിച്ചത്. വർഗീയവാദ കാർഡിറക്കിക്കൊണ്ട് ഈ തിരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്യുന്നത് അബദ്ധമായിരിക്കും. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ 3000 വോട്ട് കൊണ്ട് ലഭിക്കുന്ന ഭൂരിപക്ഷമല്ല മറുഭാഗത്ത്. പകരം അതിനെ വിലയിരുത്തേണ്ടത് CPM എന്ന മണ്ഡലത്തിൽ നേരത്തെ ജിമ്മി സൂചിപ്പിച്ചതുപോലെ 2006-ന് ശേഷം അല്ലെങ്കിൽ 2011-ന് ശേഷം 2025-ലേക്ക് എത്തുമ്പോൾ വോട്ടിൻ്റെ കാര്യത്തിൽ 38,000 വോട്ട് വർദ്ധിക്കുമ്പോൾ അതിൽ 11,000 വോട്ടുകൾ പോകുന്നത് UDF-ലേക്കാണ്. വളരെ കൃത്യമായി പോകുന്നത് UDF-ലേക്കാണ്. അതിൻ്റെ പകുതി മാത്രമാണ് LDF-ലേക്ക് വരുന്നത്. ഈ കണക്കാണ് യഥാർത്ഥത്തിൽ LDF രാഷ്ട്രീയമായി സൂക്ഷ്മമായി പരിശോധിക്കേണ്ടത്. UDF ഇരട്ടി വളർച്ച നേടുന്നുണ്ട് നിലമ്പൂരിൽ. അതായത് പുതിയതായിട്ടെത്തുന്ന വോട്ടുകളിൽ 38,000 വോട്ടുകളിൽ 11,000 വോട്ടും UDF നേടുന്നു എന്നുള്ളത് എന്തിൻ്റെ സൂചനയാണ്? അതായത് ആ നിലമ്പൂർ മണ്ഡലം മണ്ഡല പുനർനിർണയത്തിനു ശേഷവും UDF-ന് വിജയിക്കാൻ പറ്റിയ ഒരു സേഫ് സീറ്റായിട്ട് മാറുന്നു എന്നുള്ളതാണ് LDF ആഴത്തിൽ പരിശോധിക്കേണ്ടത്. അതിന് നിലവിൽ സ്വതന്ത്രരെ ഇറക്കിയുള്ള പരീക്ഷണം മാത്രമാണ് LDF-ന് മുന്നിലുള്ളത്. അങ്ങനെ ഒരു സ്വതന്ത്രനായിരുന്നു PV Anvar. ആ സ്വതന്ത്രനെ നഷ്ടപ്പെട്ടു.
ഡോക്ടർ അരുണിന്റെ ഇന്നത്തെ വാദം എന്നുള്ളത് ഇനി LDF അവിടെ സ്വതന്ത്രനെ അല്ലാതെ CPM സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കരുത് എന്നുള്ള ഇന്നത്തെ വാദം.
ഒറ്റയ്ക്ക് സ്ഥാനാർത്ഥി ജയിക്കില്ല, വിജയിക്കില്ല. ആ മണ്ഡലത്തിൽ UDF 100% ഇന്നത്തെ അല്ല, എല്ലാ കാലത്തും വാദം അതാ.
അല്ല, ഇന്നത്തെ വാദമാണത്.
കാര്യം എന്താ? ഞാൻ പറഞ്ഞു തരാം. കുഞ്ഞാലിക്കു ശേഷം ആ മണ്ഡലത്തിൽ ആത്മവിശ്വാസത്തോടു കൂടി പാർട്ടി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥി വിജയിച്ചിട്ടില്ല. TK Hamza 1982-ൽ എങ്ങനെ വിജയിക്കുന്നത്? TK Hamza CPM കേഡറായിരുന്നു, DCC president ആയിരുന്നു. DCC president ആയിരുന്ന TK ഹംസയെ 1982-ൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു. ആര്യാടൻ വിജയിച്ചിട്ടുണ്ടല്ലോ ഈ മണ്ഡലത്തിൽ, ഇടതുപക്ഷത്തിന്റെ ബാനറിൽ വിജയിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ 1980-ൽ ഹരിദാസ് വിജയിച്ചിട്ടില്ലേ ഇടതുപക്ഷത്തിന്റെ ബാനറിൽ? പക്ഷേ അവരൊന്നും ഇടതുപക്ഷത്തിന്റെ CPM candidate ആയിരുന്നില്ല. CPM candidate ആയിട്ട് അവിടെ വിജയിച്ചത് കുഞ്ഞാലി മാത്രമാണ്. 1967-ന് ശേഷം അങ്ങനൊരു സാഹചര്യം നിലമ്പൂർ മണ്ഡലത്തിൽ ഇല്ല.
ഒരു വിചിത്രമായ ഒരു കാര്യമുള്ളത് ഭരണവിരുദ്ധ വികാരം ഇവിടെ പ്രതിഫലിച്ചിട്ടേ ഇല്ല എന്നൊരു വാദവും, രണ്ടാമത്തത് പ്രചാരണത്തിൽ ഉന്നയിച്ച വിഷയങ്ങൾ അതവിടെ തിരിച്ചടി ആയിട്ടില്ല എന്ന വാദവുമാണ്. അത് തന്നെ തുടരുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണത് നൽകുന്ന സൂചന എന്നുള്ളൊരു കാര്യമുണ്ട്. കാരണം ഇവിടെ സർക്കാരുമായി ബന്ധപ്പെട്ട ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. അതിലൊന്നും കൃത്യമായ മറുപടി കിട്ടിയിട്ടില്ല. പ്രതിപക്ഷം നേരെ മറിച്ച് ആ കാര്യങ്ങളൊക്കെയാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ബാക്കിയുള്ള സമയം കളയുന്നില്ല. ഞാൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ കൂടി അവിടെയുണ്ട്. ഇനി അവിടെ LDF CPM സ്ഥാനാർത്ഥിയെ നിർത്തി ഒരു പരീക്ഷണം നടത്തരുത് എന്ന ഉപദേശം ഇവിടെ നൽകുമ്പോൾ ഇവിടെ സ്വരാജിനെ നിർത്തിയത് ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് CPM നിർത്തിയിരിക്കുന്നത്.
അല്ല, ഒരു കാര്യം കൂടെ അതിനോട് ചേർത്ത് പറയുകയാണ്.
100% അത് പൊളിറ്റിക്കൽ ഫൈറ്റ് തന്നെ.
ഈ മണ്ഡലം LDFന് ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാൻ പറ്റുന്ന മണ്ഡലമേ ആയിട്ടില്ല എന്ന് പറയുന്നതിനകത്തൊരു പ്രശ്നമുണ്ട്. 2011 LDFനല്ല UDFന് മേൽക്കൈ കിട്ടിയ ഉമ്മൻചാണ്ടി സർക്കാർ വരുന്ന കാലത്ത് ആര്യാടൻ മുഹമ്മദ് പോലെയുള്ളൊരു വൻമരം 5000 വോട്ടിന് കഷ്ടിച്ച് ജയിച്ചത് അന്ന് വലിയ ചർച്ചയായതാണ്. 2016 അൻവർ വരുമ്പോൾ അൻവറിൻ്റെ വ്യക്തിപരമായ പ്രഭാവവും LDFൻ്റെ വലിയ പിന്തുണയും ചേർന്നുകൊണ്ടാണ് ആ മണ്ഡലം ജയിച്ചത്. 2021 എന്തുകൊണ്ട് PV Anwar കഷ്ടിച്ച് 2700 വോട്ടിന് തോറ്റു, അല്ല ജയിച്ചു എന്ന് ചോദിച്ചാൽ PV അൻവറിന് വളരെ വലിയ നെഗറ്റീവ് വോട്ടുകളും അന്ന് ഉണ്ടായിരുന്നുള്ളത് പ്രത്യേകം ഓർക്കണം.
ജയിച്ചു.
അല്ലല്ല അല്ലല്ല
ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തീർത്തോട്ടെ.
എന്നാ കേസുകളുണ്ടായിരുന്നു, അതിവിടെ ഇല്ലായിരുന്നു.
അന്ന് വലിയ പ്രശ്നമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ PV അൻവറിന് ഒരു രക്തസാക്ഷി പരിവേഷമുണ്ട്. PV Anwar വേറൊരു മനുഷ്യനായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് PV അൻവറിന് സ്വാധീനമുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി ഒരു തവണ കൂടി തെരഞ്ഞെടുപ്പിൽ വന്നാൽ PV Anwar നിഷ്പ്രഭമായിരിക്കും നില.
ആ സ്വരാജിന്റെ വ്യക്തിപ്രഭാവം, സ്വരാജിനെ കുറിച്ച് പാർട്ടി പറഞ്ഞത് അല്ലെങ്കിൽ സ്വരാജിനെ പിന്തുണയ്ക്കുന്നവർ പറഞ്ഞതൊന്നും അവിടെ പ്രതിഫലിച്ചിട്ടില്ല എന്നാണോ പറയുന്നത്?
അല്ലല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 60,000 വോട്ടിൽ കുറയുന്ന സാഹചര്യം അവിടെ ഉണ്ടാവണ്ടേ സ്മൃതി? എൻ്റെ ചോദ്യം അതാ, 66,000-ത്തിലേക്ക് 38,000 വോട്ട് വർദ്ധിക്കുന്നതിൽ 6,000 വോട്ട് എങ്ങനെയാണ് CPM വർദ്ധിക്കുക?
37% കുറഞ്ഞിട്ടുണ്ട്.
ആ കണക്കതല്ലേ പറയുന്നത്. ബാക്കി PV Anvar കൊണ്ടുപോയില്ലേ, അതങ്ങനെ UDFന്റെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നത്? അത് aryadan shoukath വിരുദ്ധ UDF വിരുദ്ധ വോട്ടാണെന്ന് പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റുക? UDF വിരുദ്ധ വോട്ടല്ലേ ഈ 19,000 vote?
UDF വിരുദ്ധ വോട്ടാണ്.
പിന്നെ എങ്ങനെ കിട്ടുക?
PV അൻവറിന് കിട്ടിയിരിക്കുന്ന മുഴുവൻ UDF വിരുദ്ധ വോട്ടാണ്.
അങ്ങനെ
100% aryadan shoukath വിരുദ്ധ UDF വിരുദ്ധ വോട്ടുകളാണ്. UDF വോട്ടുകളാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തല്ലേ പോൾ ചെയ്യുക?
ഒരു പ്രത്യേകതരം വിലയിരുത്തലാണ്.
സ്മൃതി, അതെന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ.
എനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങയുടെ വിലയിരുത്തൽ.
UDFന് കിട്ടുന്ന ഒരു വോട്ട്, ഇപ്പൊ ഞാൻ ഒരു UDF വോട്ടറാണെങ്കിൽ ഞാൻ എന്തിന് aryadan shoukath എന്ന UDF സ്ഥാനാർത്ഥിയുള്ളപ്പോൾ PV Anvar vote ചെയ്യണം?
ഈ
അത് UDFന് വോട്ട് പോയെന്ന് അങ്ങയുടെ വാദമല്ലേ?
ഒരു നിമിഷം, ഞാൻ പറയുന്നു UDF വിരുദ്ധ വോട്ട് കൂടാണ് PV അൻവറിലൂടെ കിട്ടിയത്.
CPM നഷ്ടപ്പെട്ട അല്ല, CPM LDFന് നഷ്ടപ്പെട്ട വോട്ട് എത്രയാണ്?
LDFന് മൊത്തം നഷ്ടപ്പെട്ട വോട്ട് LDFന് 2011 അപേക്ഷിച്ച് കൂടി 2010 ഏത് എങ്ങനെ പറയാ,
14 അല്ല, 14,000 14,000 14,000 വോട്ടല്ലേ നഷ്ടപ്പെട്ടിരിക്കുന്നത്? 16,000 വോട്ട്.
16,000 കഴിഞ്ഞ തവണത്തെ
എങ്ങനെ ഏത് കണക്കിൽ? അത് PV Anvar കൂടിയത് എത്ര? 19,000.
അതെ.
ആ 19,000 കൂടി LDFന്റെ സീറ്റിലൊക്കെ കൂട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
അങ്ങനെ
എന്താണ്
ആ PV അൻവറിന്റെ 19,000 കൂടി 66,000-ത്തിലേക്ക് ക്ലബ് ചെയ്താൽ എത്ര ഉണ്ടാവും? അപ്പോൾ അവിടെ ആരാ എപ്പോഴും വിജയിക്കുക? PV Anwar തന്നെ വിജയിക്കും.
ഈ
2014 അതേ റിസൾട്ട് ആവർത്തിക്കും.
ഡോക്ടർ
ഇപ്പോഴും ഒരു നിമിഷം, ഞാനിപ്പോഴും പറയുന്നു PV Anvar, ഒരു നിമിഷം, ഒരു നിമിഷം, ഞാൻ വരുന്നു, ഞാൻ വരാം.
ജിമ്മി പറയുന്നതിനകത്ത് വലിയ പ്രശ്നമുണ്ട്, വലിയ പ്രശ്നമുണ്ട്, വലിയ പ്രശ്നമുണ്ട്.
PV Anvar ഒരു കേൾക്കൂ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് PV അൻവറിന്റെ
ജിമ്മി പറയുന്നതിന് വലിയ
വിചിത്രമായ
വോട്ടുകളെ, ഒരു നിമിഷം, PV അൻവറിന്റെ 20,000 വോട്ടുകളെ മൂന്നായി തന്നെ കാണണം. അതിൽ PV അൻവറിന് കിട്ടിയ വോട്ടുകളുണ്ട്, അതിൽ aryadan shoukath വിരുദ്ധ വോട്ടുകളുണ്ട്, അതായത് aryadan shoukath UDF വിരുദ്ധ വോട്ടുകളുണ്ട്. മൂന്നാമത്തത് അതിൽ പിണറായി സർക്കാരിനോട് താല്പര്യമില്ലാത്തവരുടെ വോട്ടുകളുണ്ട്.
വിരുദ്ധ വോട്ടുകളുണ്ട്, അതാ പറഞ്ഞത്.
മൂന്നുമുണ്ട്. ആ മൂന്ന് വോട്ടുകൾ അവിടെ ഞാൻ പറഞ്ഞത്. അതൊരിക്കലും ഏതെങ്കിലും ഒരു പോയിന്റിലുള്ള വോട്ടല്ല.
അല്ല അല്ല,
അല്ല, വോട്ട് എവിടെ വെച്ചാണ് താങ്കൾ മുറിക്കുന്നത്?
അത് മെഷർ ചെയ്യാൻ നമുക്ക് നിലമ്പൂർ പോലൊരു മണ്ഡലം പോരാ.
ഈ 19,000 എടുത്ത് നേരെ 66,000-ന്റെ കൂടെ കൂട്ടരുത്, അത്രേ ഉള്ളൂ.
അതാണ്.
കൂട്ടരുത്, കൂട്ടരുത്.
ആയിക്കോട്ടെ, വേണ്ട കൂട്ടണ്ട, 11,000 കൂട്ടാമോ?
അല്ലേ, പറഞ്ഞൊരു കാര്യം കൂടി ഈ
അല്ലേ? അല്ലല്ല ജിമ്മി
10,000 കൂട്ടാമോ?
പറഞ്ഞതിലൊരു കാര്യമുണ്ട്,
അങ്ങനെ കൂട്ടിയാലും
അങ്ങനെ പറഞ്ഞു.
സ്വരാജ് എന്ന പരീക്ഷണ പരാജയമാണെന്ന് കൂടിയാണ് പറഞ്ഞത്.
അത് അങ്ങനെ കൂട്ടിയാലും അങ്ങനെ കൂട്ടിയാൽ aryadan shoukath തോക്കും.
അല്ലല്ല, ബ്രേക്ക് കഴിഞ്ഞിട്ട് പറയാം, ബ്രേക്ക് കഴിഞ്ഞിട്ട് പറയാം.
അങ്ങനെ ഇനി ഒറ്റ സംശയമുള്ളൂ.
എത്രയാണ് പോവുക?
സമയം ഞാനില്ല.
ശരി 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 ശരി, സമയം.
LDF നിലവിലുള്ള സാഹചര്യത്തിൽ PV Anvar LDFന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നുവെന്ന് കരുതുക. ബാക്കി എല്ലാ സാഹചര്യങ്ങളും മാറ്റിവെക്കും. ഈ നിലവിലുള്ള ഒരൊറ്റ പൊളിറ്റിക്കൽ കണ്ടീഷനിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ LDFന്റെ പിന്തുണയോടുകൂടി PV Anvar വീണ്ടും മത്സരിച്ചിരുന്നെങ്കിൽ അവിടെ ആര് ജയിക്കുമായിരുന്നു?
PV Anvar തോൽക്കുമായിരുന്നു.
എങ്ങനെ നോക്കുമായിരുന്നു?
തോക്കുമായിരുന്നു.
നിലവിലാകെ കിട്ടി കഴിഞ്ഞ തവണ ഞാൻ പറയാം, കാര്യം ഞാൻ പറയുന്നില്ല.
കഴിഞ്ഞ തവണ 2700 വോട്ടിന് കഷ്ടിച്ച് ജയിച്ചു കയറിയ PV Anvar പുതിയൊരു അതാണ് പറഞ്ഞത്, പുതിയൊരു നിങ്ങൾ ഈ രണ്ടുപേരും തമ്മിലുള്ള മത്സരത്തെ മൂന്ന് പേര് ചേർന്ന മത്സരമായി കാണുന്നത് രണ്ട് രണ്ട് സാഹചര്യമാണ്.
UDFന്റെ വോട്ട് കൂടിയോ കുറഞ്ഞോ? UDFന്റെ വോട്ട് കൂടിയോ കുറഞ്ഞോ? നോ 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 നോ, അതാണ് ഞാൻ പറഞ്ഞത്.
ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് തന്നെ അരുൺ, ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് തന്നെ PV Anvar പിണറായി വിജയനെതിരെ വലിയ വലിയ യുദ്ധം തുടങ്ങിയതുകൊണ്ടാണ്.
ഇതിൽ ജിമ്മി ആ ശരി ശരി ശരി. അപ്പൊ VV Prakash പിടിച്ച വോട്ടിൽ നിന്ന് എന്തുകൊണ്ടാണ് കുറഞ്ഞത്?
അതുകൊണ്ടാണ് 800 വോട്ടാണ് ആകെ കുറഞ്ഞിരിക്കുന്നത്.
ആകെ കുറഞ്ഞത് എന്തുകൊണ്ടാണ്?
പുതിയ സാഹചര്യമാണ്, മൂന്ന് പേരാണ് മത്സരിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ.
അപ്പൊ VV Prakash കേൾക്കൂ കേൾക്കൂ, VV Prakash മത്സരിച്ച് 2021-ൽ നിന്നും 800 വോട്ട് കുറയുകയാണ് UDFന് ചെയ്തത്.
ഒരു തെരഞ്ഞെടുപ്പിൽ അതെ അതെ, PV Anvar 19,800 ചില്വാന വോട്ട് പിടിച്ചതിന്റെ കാരണം കൂടി ചേർത്തുകൊണ്ടേ പറയാവൂ.
ആ കുറഞ്ഞതിന്റെ കാരണം എന്തായിരിക്കും? അതേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞത്.
നിങ്ങൾ വിചാരിക്കുന്നില്ല 2 + 2, 2 + 2 + 1 = 5, അങ്ങനല്ല തെരഞ്ഞെടുപ്പ്,
ഈ മൂന്ന് ഈ ഇല്ലില്ല, ഈ മൂന്ന് മറ്റേ.
അല്ല അല്ല അല്ല.
അങ്ങനെയല്ല.
Meet the editors.